നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയുടെ അലങ്കാരം ധന്വന്തരി മൂർത്തിയായിട്ടായിരുന്നു. ഞാൻ കണ്ടതായിരുന്നു, പക്ഷെ എനിക്ക് മനസ്സിലായില്ല ധന്വന്തരി മൂർത്തിയാണെന്ന്. ഞാൻ നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള ആ ഒരു ചതുർബാഹു രൂപമാണ് എന്നാണ് വിചാരിച്ചത്. കയ്യിലുള്ള ആ ഒരു എന്താ പറയുക ധന്വന്തരി മൂർത്തിയുടെ അമൃതകുംഭം അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല കേട്ടോ. എൻ്റെ മാത്രം പോരായ്മയാണത്. ധന്വന്തരിയുടെ മേൽശാന്തി ആയിരുന്ന അദ്ദേഹമാണല്ലോ ഇപ്പോഴത്തെ ഇവിടുത്തെ മേൽശാന്തി. അപ്പം എന്തായാലും ധന്വന്തരി മൂർത്തിനെ അനുസ്മരിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പൻ ഒരു ദിവസം ധന്വന്തരി മൂർത്തിയായിട്ട് തന്നെ വന്നേക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ മേൽശാന്തിക്ക് ധന്വന്തരി മൂർത്തിയെ മിസ് ചെയ്തിട്ടുണ്ടായിരിക്കും. 2-3 മാസക്കാലത്തോളം അദ്ദേഹം അവിടുത്തെ മേൽശാന്തി ആയിരുന്നു. നമ്മളുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ആ അമ്പലത്തിൽ പോയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ധന്വന്തരി മൂർത്തിയെ ഓർത്ത സമയത്തായിരിക്കണം അദ്ദേഹം ശ്രീലകത്ത് അതേപോലെ തന്നെ ചാർത്താം എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക തോന്നുന്നു. എന്തായാലും ഇന്നലത്തെ ധന്വന്തരി മൂർത്തിയെ അച്യുതാനന്ദ ഗോവിന്ദ മാധവ എന്ന മന്ത്രത്തോടു കൂടിയിട്ട് ഓർത്തുകൊണ്ട് സത്സംഗം ആരംഭിക്കാം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ മമ്മിയൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയിലാണ് കേട്ടോ നിൽക്കുന്നത്. മമ്മിയൂർ അമ്പലത്തിനകത്ത് ഇപ്പോൾ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നുണ്ടാവും പിന്നിൽ. ഞാനൊരു മറ്റൊരു ഷൂട്ട് കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം, പെട്ടെന്ന് കഴിഞ്ഞു പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇവിടെ നിൽക്കണേ. അപ്പോൾ മമ്മിയൂർ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗവും കൂടി കണ്ടുകൊണ്ട് ഇന്നത്തെ സത്സംഗം ആരംഭിക്കാം. ഇവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അകത്താണ് പണി നടക്കുന്നത്, നാലമ്പലത്തിനകത്താണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് നിൽക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നിരിക്കില്ല ഇതിൻ്റെ ഒരു കാഴ്ചകൾ. ആദ്യമായിട്ട് ഒരു പ്രാർത്ഥനയാണ്, എല്ലാവരോടുള്ള ഒരു അപേക്ഷയാണ് കേട്ടോ. വിപിൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ, അദ്ദേഹം മിസ്സസ് ആശ എന്നൊരു ഭക്ത, അവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരൊരു ഇപ്പോൾ ഒരു പേഷ്യൻ്റാണ് അവർ. അപ്പോൾ അവരുടെ ഒരു പൂർണ്ണ ആരോഗ്യ സ്ഥിതിക്കായിട്ട് ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലെ ഓരോ ഭക്തജനങ്ങളും പ്രാർത്ഥിക്കണം എന്ന് സ്ഥിരം പ്രേക്ഷകനായിട്ടുള്ള വിപിൻ എന്ന ആ ഒരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം എൻ്റെ പ്രാർത്ഥനകൾ ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഡിവോട്ടീസ് ഓൺലൈനിലെ ഓരോ ഭക്തജനങ്ങളുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. മിസ്സസ് ആശയ്ക്ക് എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ, നമുക്ക് അതിന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം, തീർത്ഥൂസ് വേൾഡ് എന്നൊരു ഭക്ത, അതേ പേര് മനസ്സിലായില്ല കേട്ടോ, കളഭം അയച്ചു കൊടുക്കുമോ, GPay ചെയ്ത് തരാന്ന് പറഞ്ഞു. പക്ഷെ ഞാനങ്ങനെ അയക്കില്ല കേട്ടോ.
കളഭം ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. അഡ്രസ്സ് ചോദിക്കും. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഡ്രസ്സ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അല്ല, അഡ്രസ്സ് ചോദിക്കുന്ന ഒരു കോളം അവിടെയുണ്ട്. ആ അഡ്രസ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കളഭം പാഴ്സലായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അത് ദേവസ്വത്തിൻ്റെ തന്നെ സംവിധാനങ്ങളുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ നമ്മളങ്ങനെ മീഡിയേറ്റേഴ്സായിട്ട് നിൽക്കാറില്ല ഒരു വഴിപാടിനും. കാരണം ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുള്ള ഇടപാടുകൾ നടത്താറില്ല. പേടിച്ചിട്ടാണ് കേട്ടോ. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാൻ പാടില്ലല്ലോ. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഭക്തൻ്റെ അപേക്ഷ പ്രകാരം ഞാൻ കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കൃഷ്ണനാട്ടം കളിയുടെ വഴിപാട് ബുക്ക് ചെയ്യുക എന്നുള്ളതല്ലാതെ അതിന് പ്രത്യേകിച്ചൊരു പ്രസാദവും ലഭ്യമായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് പ്രസാദം ലഭിക്കും. ഒരു പ്രസാദ കിറ്റ് കൃഷ്ണനാട്ടം കളിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിനെ ഞാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് അതിൻ്റെ റെസിപ്റ്റ് അയച്ചു കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിനെ നേരിട്ട് കാണാനോ ആ ഒരു റെസിപ്റ്റ് എനിക്ക് അദ്ദേഹത്തിനെ ഏൽപ്പിക്കാനോ സാധിച്ചില്ല. കാരണം ഞാൻ അമ്പലപ്പുഴയ്ക്ക് പോയ ആ ഒരു സമയമായിരുന്നു, 2-3 മാസം മുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് നേരിട്ട് കാണാനോ അദ്ദേഹത്തിന് ആ ഒരു റെസിപ്റ്റ് കൊടുക്കാനോ സാധിച്ചിട്ടില്ല. പക്ഷെ അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രസാദ കിറ്റ് ഉള്ളത്. അപ്പോൾ ഇദ്ദേഹം ഇതിപ്പോൾ കാണുമ്പോൾ വിചാരിക്കില്ലേ, അന്ന് ആ പ്രസാദ കിറ്റ് എന്തുകൊണ്ടാണാവോ എനിക്ക് ലഭിക്കാതെ പോയത് എന്ന്. അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒരു ഭക്തൻ്റെ ഉള്ളിൽ വരാൻ വളരെ എളുപ്പം സാധിക്കും. ഇപ്പം എനിക്ക് ഉറപ്പുണ്ട് ഈ ഇദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ എന്നാലും അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ ഒരു തെറ്റിദ്ധാരണ വരരുതെന്ന് കരുതിയിട്ട് ഒരു തരത്തിലുള്ള പണമിടപാടുകളും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഭക്തജനങ്ങളുമായിട്ട് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒഫീഷ്യലി ഗുരുവായൂർ ദേവസ്വം വെബ്സൈറ്റിൽ, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് എല്ലാവിധ വഴിപാടുകളും ബുക്ക് ചെയ്യാൻ ശ്രമിക്കൂ. ആദ്യം അവർ പറഞ്ഞിരുന്നത് കൃഷ്ണനാട്ടം കളി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അത് സാധിക്കുന്നില്ല എന്ന് അനവധി ഭക്തജനങ്ങളുടെ കംപ്ലൈൻറ്റ് പ്രകാരം നോക്കുമ്പോൾ അത് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ പല ആളുകൾക്കും അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പക്ഷേ ദേവസ്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതൊക്കെ ശരിയായി നമുക്കെല്ലാവർക്കും അങ്ങനെ ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും കേട്ടോ. അടുത്ത ചോദ്യം, ഉഷാ ഉദയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാർത്ഥസാരഥി അമ്പലം എപ്പോഴാണ് അടയ്ക്കുകയെന്ന്? ഉച്ചയ്ക്ക് 12:30 മണിക്കാണ് കേട്ടോ പാർത്ഥസാരഥി അമ്പലം അടയ്ക്കുന്നത്. കുന്തിദേവി വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹം ഇപ്പോഴും ഉള്ളതാണ് പാർത്ഥസാരഥി അമ്പലത്തിൽ. അപ്പോൾ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പാർത്ഥസാരഥി അമ്പലത്തിലും കൂടി തൊഴാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, പാർത്ഥസാരഥി അനുഗ്രഹിക്കട്ടെ കേട്ടോ. അടുത്ത ചോദ്യം, ശ്യാമള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷുവിൻ്റെ അന്ന് വിഷുക്കണി കാണാനായിട്ട് 65 വയസ്സിന് മേലെയുള്ള ആളുകൾക്ക് സ്പെഷ്യൽ ക്യൂ സംവിധാനം ഉണ്ടോന്ന്. സാധാരണ സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ട്, പക്ഷെ അന്നത്തെ കാര്യം ഒന്നും കൺഫേം ആയിട്ടില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ മാത്രമല്ല, ഞാനിപ്പോൾ ഇന്ന് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ ഇല്ല എന്ന് പറയണ്ടാവും. അപ്പോൾ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഒന്നും കൂടി അന്വേഷിക്കാം.
ഉഷാചന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു തരം വാതരോഗമുണ്ട്, അതിനെന്താണ് ചികിത്സ അല്ലെങ്കിൽ എന്താണ് ഗുരുവായൂരപ്പനെ വഴിപാടായിട്ട് നടത്തേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വാതരോഗ നിവാരകനാണ് ഗുരുവായൂരപ്പൻ, വാതാലയേശനാണ് ഗുരുവായൂരപ്പൻ. അപ്പൊ ഗുരുവായൂരപ്പനെ നാരായണീയം കൊണ്ട് സ്തുതിച്ച് മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറ്റിയ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായി നാമം ജപിക്കുക, നാരായണീയം വായിക്കുക, ഒപ്പം ഗുരുവായൂരപ്പനെ ആടി എണ്ണ ഷീട്ടാക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇന്നതിന് ഇന്ന വഴിപാടെന്ന് പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അതൊക്കെ വലിയ വലിയ ആചാര്യന്മാരോ ജ്യോത്സ്യന്മാരോ ഒക്കെ പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ചോദിക്കുന്നവരോട് എനിക്ക് അപ്പം ചില ചോദ്യങ്ങളൊക്കെ എടുക്കാൻ തോന്നുന്നു. അതെന്താ എടുക്കാൻ തോന്നണതെന്ന് അറിയില്ല, ചിലപ്പോൾ ഗുരുവായൂരപ്പൻ തോന്നിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് അടുത്ത ദിവസം വേറെ ആൾക്കാർ വേറെ കാര്യങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് ചോദിക്കരുത് കേട്ടോ. നിങ്ങളുടെ ഗുരുവായൂരപ്പനും നിങ്ങളും തമ്മിൽ തീരുമാനിക്കുക. എന്ത് വഴിപാട് കൊടുത്താലും സ്വീകരിക്കുന്ന ഉണ്ണികൃഷ്ണനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് ധൈര്യമായിട്ട് നേർന്നോളൂ, എന്ത് വഴിപാട് വേണമെങ്കിലും എന്ത് കാര്യത്തിന് വേണമെങ്കിലും നേർന്നോളൂ. ഭക്തനാണ് തീരുമാനിക്കേണ്ടത് ഭഗവാൻ എന്താണ് നൽകേണ്ടതെന്ന്. ഭക്തൻ എന്ത് തീരുമാനിച്ചാലും അത് അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറയുന്ന ഈശ്വരനാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് നിങ്ങൾക്ക് ഗുരുവായൂരപ്പന് വേണ്ടി നേരാട്ടോ. മീരാ വിശ്വം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരിക്കൽ നേർന്ന വഴിപാട് മുടങ്ങിപ്പോയപ്പോൾ ഇനി എന്താണ് അതിനെ പ്രായശ്ചിത്തമായിട്ട് ചെയ്യേണ്ടത്? ആ വഴിപാട് തന്നെ ചെയ്യേണ്ടി വരുന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഉണ്ണികൃഷ്ണനുണ്ടല്ലോ, നമ്മൾ മറന്നു പോയാലും ഉണ്ണികൃഷ്ണൻ അത് വാങ്ങാൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് തന്നെ ആ വഴിപാട് തന്നെ ചെയ്താലേ ഗുരുവായൂരപ്പന് തൃപ്തിയാവുള്ളൂ തോന്നണു കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നണത്. എന്ത് വഴിപാടാണെന്നോ എപ്പം നേർന്നതാണെന്നോ ഒന്നും എനിക്കറിയില്ല. അത് പറയേണ്ട കാര്യമല്ലേ, അത് ഭക്തയും ഭഗവാനും തമ്മിലാണല്ലോ. അപ്പൊ എന്തായാലും ആ വഴിപാട് തന്നെ വീണ്ടും ചെയ്യാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം പുഷ്പ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നടക്കില് മഞ്ഞ കിഴി കെട്ടി വെച്ചിരിക്കുന്നത് കാണാറുണ്ടല്ലോ, അതെന്താണെന്ന്? അവിലാണ് കേട്ടോ അത്. പണ്ട് കുചേലവൃത്തം കഥയിലെ കുചേലൻ അവിൽ കിഴി കൊണ്ടുപോയി കൊടുത്തതിന്റെ ഒരു അനുസ്മരണത്തിനായിട്ട് ഇപ്പൊ ഭക്തജനങ്ങൾ ഓരോരുത്തരും അവിൽ കിഴി കൊണ്ടുവയ്ക്കാറുണ്ട്. ആ മഞ്ഞ പട്ടില് ആ കിഴിയായിട്ട് കിഴിയുടെ രൂപത്തിലൊക്കെ ഇവിടെ നടക്കില് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ടാണ് അവിടെ ഭഗവാൻ അവിൽ നിവേദ്യത്തിന് വേണ്ടിയിട്ട് അവിടെ സമർപ്പിക്കുന്നത് കേട്ടോ. അകത്തേക്ക് നിവേദിക്കാൻ എടുക്കില്ല, പക്ഷെ ഭക്തജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ അതൊക്കെ സ്വീകരിക്കുക തന്നെ ചെയ്യും. മഞ്ഞ പട്ടിൽ പൊതിഞ്ഞിട്ട് കിഴി രൂപത്തിൽ കാണുന്നതെല്ലാം അവിൽ പൊതികളാണ്. ഭഗവാന് ദാരിദ്ര്യ ദുഃഖത്തിന് ശമനം നൽകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ഭക്തജനങ്ങളും കൊണ്ടുവയ്ക്കുന്നതാണ് കേട്ടോ അത്. ലീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെള്ള നിവേദ്യം നമുക്ക് ഏത് കൗണ്ടറിൽ നിന്നാണ് വാങ്ങാൻ സാധിക്കുന്നത്? സാധാരണ എല്ലാ പ്രസാദങ്ങളും വാങ്ങാൻ ലഭിക്കുന്ന ആ ഒരു പ്രസാദ കൗണ്ടറിൽ നിന്ന് തന്നെയാണ് കേട്ടോ വെള്ള നിവേദ്യവും നമുക്ക് ലഭിക്കുക. പന്തിരടി പൂജ കഴിഞ്ഞാൽ ലഭിക്കും, ഉച്ചപൂജ കഴിഞ്ഞാൽ ലഭിക്കും. അത് ആ സമയം നോക്കി ചെന്നിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. വിവേക് പാർവതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാർവതി ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞില്ല, പറഞ്ഞിട്ടോ വിഷമായി എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഒരു ലിങ്ക് അയച്ചിട്ട് ആ ലിങ്കിലത്തെ ശിവേലിയുടെ സമയം എപ്പോഴാണെന്ന് ചോദിച്ചിരിക്കണത്. അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ലല്ലോ. ആ സമയം നിങ്ങൾ ഏത് സമയത്താണ് കണ്ടിരിക്കണതെന്ന് എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക? എനിക്ക് മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതായത് രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം വരുന്ന ആ ഒരു ശിവേലി ആയിരിക്കാം വിവേക് പാർവതി കണ്ടിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ ശ്രീഭൂതബലി നടക്കാറുണ്ട്. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം സന്ധ്യാസമയത്തൊരു ശിവേലിയുണ്ട്, അതായിരിക്കാം. അതിലേതാണ് കണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. ടൈമിംഗ് നോക്കിയിട്ട് വേണ്ടേ പറയാൻ ഇത് ഇന്ന ശിവേലിയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് അതിന് ആൻസർ പറയാഞ്ഞത്. അടുത്ത ചോദ്യം, ഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കദളിപ്പഴം കൊണ്ട് തുലാഭാരത്തിന് കദളിപ്പഴം അവിടെ ലഭ്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കദളിപ്പഴത്തിനുള്ള തുലാഭാരത്തിനുള്ള കദളിപ്പഴം അവിടെ ലഭ്യമാണ് കേട്ടോ. 1 കിലോഗ്രാം കദളിപ്പഴത്തിന് 50 രൂപ നിരക്കിൽ നമ്മുടെ ശരീരഭാരത്തിന് എത്രയാണോ അതിനനുസരിച്ചാണ് അവിടേക്ക് റെസിപ്റ്റ് എടുക്കാനായിട്ട് കൊടുക്കേണ്ടത്. നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും തുലാഭാരം വഴിപാട് നടത്താം. അതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ശശീന്ദ്രൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വ്യാഴാഴ്ച ദിവസങ്ങളിൽ തുളസിപ്പൂ നുള്ളിയെടുക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോന്ന്? വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ വഴിപാടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് മാത്രം ചോദിക്കൂ, എനിക്ക് വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ഉണ്ടോ? ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല. സുജയ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശയനപ്രദക്ഷിണത്തിനെ കുറിച്ച് വിശദീകരിക്കാൻ പറ്റുമെന്ന്. ശയനപ്രദക്ഷിണത്തിനെ കുറിച്ച് എന്തൊക്കെയാ അറിയണ്ടേന്ന് എനിക്കറിയില്ല. അതായത് നമ്മുടെ രുദ്രതീർത്ഥ കുളത്തിൽ കുളിച്ച് ശുദ്ധമായിട്ടാണ് ശയനപ്രദക്ഷിണം ചെയ്യേണ്ടത്. ശയനപ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് അതിന് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലിങ്ക് കൊടുക്കാം, അതായിരിക്കും നല്ലത്. വിശദീകരിച്ചിട്ട് ആ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം വനജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സവിതയുടെ അനുഭവ കഥകൾ പറയാനായിട്ട്. വനജ ചേച്ചി മാത്രമല്ല, കുറേ പേര് എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനുഭവ കഥകളൊക്കെ പറയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ കുറേ അനുഭവ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഒക്കെ എല്ലാം ഭഗവാനാണ്, എല്ലാ അനുഭവങ്ങളാണ്. എന്താ എല്ലാ ഓരോ ഓരോ നിമിഷം സംഭവിക്കുന്നതെല്ലാം ഗുരുവായൂരപ്പൻ തരുന്നതാണ്. അപ്പൊ അതെല്ലാം അനുഭവങ്ങളാണ്. എന്നാലും ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇവിടെ ഇപ്പൊ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. തോട്ടം ശ്യാം നമ്പൂതിരിയുടെ സപ്താഹം ഗുരുവായൂർ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാരായണീയ സപ്താഹമാണ്. എല്ലാ വർഷവും വിഷുവിനോടനുബന്ധിച്ചും ഓണത്തിനോടനുബന്ധിച്ചും ഒക്കെ അവരുടെ സപ്താഹം വായനകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് കേൾക്കാനുള്ള ഭാഗ്യം കുട്ടിക്കാലത്തുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഇത്തവണത്തെ ഈ ഒരു സപ്താഹം വായനയുടെ മാഹാത്മ്യം കേൾക്കാൻ സാധിച്ചിരുന്നു കേട്ടോ. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്നുണ്ടായിരുന്നു, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ നമുക്ക് ഓരോരുത്തർക്കും, നമ്മൾ ഈ ഓഫർ സെയിലിലൊക്കെ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ കൈ നിറച്ച് രണ്ട് കൈയിലും നിറച്ച് സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോരുമല്ലോ. അതുമാതിരിയാണ് നമ്മൾ ഒരാഗ്രഹം പറഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമസ്കരിക്കുമ്പോൾ നമുക്ക് 10 ആഗ്രഹങ്ങളാത്രേ ഗുരുവായൂരപ്പൻ സാധിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കിറ്റ് ആയിട്ട് തരിക. അപ്പൊ ഒരു 30 വയസ്സുകാരൻ ഭഗവാന്റെ മുമ്പിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സഹജമായ ആഗ്രഹങ്ങൾ, നല്ല ജോലി കിട്ടണം, നല്ല വധുവിനെ കിട്ടണം, നല്ല കുട്ടികളുണ്ടാവണം, ഇങ്ങനെയുള്ള അനവധി അനവധി ആഗ്രഹങ്ങൾ പറഞ്ഞ് നമസ്കരിച്ചു അത്രേ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് ഒരു 5ഓ 10ഓ ആഗ്രഹങ്ങളാണെങ്കിൽ ഭഗവാൻ കൊടുത്തത് 20ഉം 25ഉം ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള ഒരു കിറ്റാണത്രേ. അപ്പൊ ഈ കിറ്റൊക്കെ വാരി പിടിച്ച് താങ്ങി പിടിച്ചിട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് എത്തിയതെന്ന്. ഇദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലെത്തിയപ്പോൾ ഇദ്ദേഹം ഓരോ എൻവലപ്പായിട്ട് തുറന്നു നോക്കുകയാണ്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ എൻവലപ്പ്. അപ്പൊ അദ്ദേഹത്തിന് ആദ്യത്തെ എൻവലപ്പ് തുറന്നപ്പോൾ നിന്റെ ഇന്ന ആഗ്രഹം അത് നിനക്ക് 5 വർഷത്തിന് ശേഷം സാധിക്കും എന്നാണ്. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു, ഷോ 5 വർഷം കഴിയണം അല്ലേ, ഞാനത് കാത്തിരിക്കാം, 4-5 വർഷമല്ലേ. അടുത്തത് നോക്കുമ്പോൾ നിനക്ക് നല്ല സന്താനത്തിന് ഭാഗ്യം വേണമെന്നല്ലേ പറഞ്ഞത്, അത് നിനക്ക് 7 വർഷം കഴിഞ്ഞിട്ടാണ്. ഓ, 7 വർഷം ഇനിയും എനിക്ക് സന്താനം ഉണ്ടാവാൻ കാത്തിരിക്കണല്ലേ. ഇങ്ങനെ ഓരോന്നും ഓരോന്നും ഓരോന്ന് ഇദ്ദേഹം പറഞ്ഞ ആഗ്രഹങ്ങൾക്കാണെങ്കിലും ഇദ്ദേഹം പറയാത്ത ആഗ്രഹങ്ങൾക്കാണെങ്കിലും ഭഗവാൻ കൃത്യമായിട്ടൊരു ദിവസം, ഒരു ഡേറ്റ് ഇട്ടിട്ട് എൻവലപ്പുകൾ തന്നിട്ടുണ്ട്. അതൊരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് മാതിരിയാണത്രേ. അപ്പോൾ ഈ ഭക്തൻ ഇതെല്ലാം വായിച്ചു നോക്കിയിട്ട് 10-20 ആഗ്രഹങ്ങൾ പറഞ്ഞു, ഇതെല്ലാം കിട്ടി, പറയാത്ത കുറച്ച് ആഗ്രഹങ്ങൾ കിട്ടി. അവസാനത്തെ ഒരു എൻവലപ്പ് ഉണ്ട്, അതും കൂടി ഇദ്ദേഹം തുറന്നു നോക്കുന്ന സമയത്ത് കണ്ടത് 30 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 35 വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലത്തിലിരുന്ന് നാരായണീയം വായിക്കാനുള്ള അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടൊരു എൻവലപ്പായിരുന്നു അത്രേ അദ്ദേഹം പൊട്ടിച്ച് വായിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായി ഇത്രേ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു ആഗ്രഹം ഭഗവാനോട് പറഞ്ഞിട്ടില്ല. പക്ഷെ നോക്കൂ, ഭഗവാൻ 35 വർഷം കഴിഞ്ഞാൽ എനിക്ക് 65 വയസ്സാണ്. ഈ 65-ാം വയസ്സിലും എനിക്ക് guruvayur ambalam വരെ പോവാനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടാവുക, അതൊന്നാമത്തെ കാര്യം. അത് കണ്ണ് കാണാനും ചെവി കേൾക്കാനും ഒക്കെ പറ്റുന്ന ഒരവസ്ഥയിലായ കാരണമായിരിക്കണം എനിക്ക് നാരായണീയം വായിക്കാനുള്ള ഒരു അവസരം. അതും ഭഗവാൻ തരാമെന്നാ പറഞ്ഞിരിക്കണേ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക വലിപ്പം ആണ് അദ്ദേഹം അപ്പോൾ ആലോചിച്ചത്. പറഞ്ഞതും പറയാത്തതുമായിട്ട് അനവധി അനവധി കാര്യങ്ങൾ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് മാതിരി ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്നിട്ടുണ്ടത്. അപ്പൊ എൻ്റെ ജീവിതത്തിലേക്ക് ഈ ആചാര്യൻ ഇത് പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ ശരിയാണ്, പോസ്റ്റ് ഡേറ്റഡ് ആയിട്ടുള്ള ചെക്കുകളാണ് എനിക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. എന്നോ അദ്ദേഹം ഇഷ്യൂ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെക്ക് അതിപ്പോഴാണ് ഞാൻ മാറി അതിൻ്റെ ആ ഒരു ഫലം അനുഭവിക്കാൻ തുടങ്ങിയത് എന്ന് വേണം കരുതാൻ. അതെന്താണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ വിവാഹം കഴിഞ്ഞ സമയത്ത് എന്നെ വിദേശത്തേക്ക് കൊണ്ടുപോയി എൻ്റെ ഭർത്താവ്. അദ്ദേഹം എൻ്റെ വിദേശത്തേക്ക്, ഞാൻ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ബാങ്കിലായിരുന്നു കേട്ടോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ബാങ്കിലത്തെ ആ ജോലിയുടെ ഒരു മടുപ്പ്, ഒരു വിരസത, അതൊക്കെ മാറ്റാനായിട്ട് കുറച്ച് കാലം വിശ്രമമാണ്, ഇനി ഞാൻ ജോലി ചെയ്യുന്നില്ല കുറച്ച് കാലത്തേക്ക് എന്ന് ഒരു തീരുമാനം, ഒരു തെറ്റായ തീരുമാനം ഞാൻ എടുത്തിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മടിച്ചിയായി മാറുമായിരുന്നു. ഒരു 4 ചുമരുകൾക്കുള്ളിൽ എൻ്റെ ലോകം തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കഴിഞ്ഞപ്പോൾ അതൊരു വല്ലാത്ത മടുപ്പായി. കാരണം രാവിലെയും വൈകുന്നേരം ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതിരുന്ന ഒരാളാണ് ഞാൻ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോയിരുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് ആ ഒരു മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാതായി, ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ആശ്രയിച്ചിരുന്നത് അന്ന് TV ആയിരുന്നു. TV ഇങ്ങനെ കണ്ട് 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 TV-യിൽ ഞാൻ ഹിന്ദി സീരിയലുകൾ കാണാൻ തുടങ്ങി. ആ സീരിയലുകൾ കണ്ട് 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 കുറച്ച് കഴിഞ്ഞാൽ അവരോടൊരു താതാത്മ്യം പ്രാപിക്കുക എന്ന് പറയില്ലേ, ആ ഒരു ലൈഫ് സ്റ്റൈല്. അവർ രാവിലെ എഴുന്നേൽക്കുന്നു, അവരുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിച്ച് അവർ ഷൂട്ടിങ്ങിന് പോകുന്നു. ഷൂട്ടിങ്ങിന് പോയി ആൾക്കാരൊക്കെ അവരെ കണ്ട് തിരിച്ചറിയുന്നു, അവരോട് സ്നേഹമായി സംസാരിക്കുന്നു. A day in my life എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ കാണുമ്പോൾ ഓ, എനിക്ക് ഇങ്ങനെയൊക്കെ സാധിച്ചിരുന്നെങ്കിൽ. അപ്പം തന്നെ എനിക്കറിയാം എനിക്ക് അഭിനയിക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറാൻ സാധിക്കില്ല, കുറച്ച് മോഡേൺ ആണല്ലോ, ഞാൻ വിചാരിച്ചാൽ ഈ ജന്മം എനിക്കതൊന്നും സാധിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാൽ പോലും ഞാൻ എവിടെയൊക്കെയോ എനിക്ക് അങ്ങനെയൊക്കെ ഒരു ജീവിതം ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചു. ഒന്നോ രണ്ടോ ദിവസമായിരിക്കാം ഞാൻ വിചാരിച്ചത്. പക്ഷെ അന്നത്തെ എൻ്റെ കൂട്ടുകാരൻ ഗുരുവായൂരപ്പനായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ ഗുരുവായൂരപ്പൻ, അന്നത്തെ മാത്രമല്ല കേട്ടോ, ഇന്നത്തെയും കൂട്ടുകാരനാണ് ഗുരുവായൂരപ്പൻ. പക്ഷെ ഞാൻ എല്ലാ കാര്യങ്ങളും ഗുരുവായൂരപ്പനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടായിരുന്നു ആ ഒരു സമയം മുഴുവൻ, ആ വിദേശവാസം മുഴുവൻ ഞാൻ തള്ളി നീക്കിയിരുന്നത് എപ്പോഴും ഗുരുവായൂരപ്പനോട് സംസാരിച്ചുകൊണ്ടായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ഇതും പറഞ്ഞിരുന്നല്ലോ, നോക്കൂ ഇവരൊക്കെ രാവിലെ ആയാൽ എഴുന്നേൽക്കുന്നു, നല്ലോണം സുന്ദരി സുന്ദരി കുട്ടികളായിട്ട് പോകുന്നു, അവരൊരുങ്ങി പുറപ്പെട്ട് പോകുന്നു, എന്നിട്ട് അവർ അഭിനയിക്കുന്നു, തിരിച്ചു വരുന്നു, ഒരുപാട് പേര് കണ്ട് തിരിച്ചറിയുന്നു, എന്തൊരു സന്തോഷമുള്ള ലൈഫായിരിക്കും അല്ലേ എന്നൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് ആയിരിക്കാം, അല്ലാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ആ ഒരു ട്വൻറ്റീസിൽ നിൽക്കുന്ന പ്രായത്തിലുള്ള ഓരോ പെൺകുട്ടിക്കും തോന്നാവുന്ന കാര്യങ്ങളായിരിക്കാം അതൊക്കെ. അതൊക്കെ തോന്നിക്കൊണ്ട് ഞാൻ വല്ലാതെ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. അന്ന് അദ്ദേഹം എനിക്ക് വേണ്ടി കരുതി വെച്ചൊരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആയിരുന്നിരിക്കണം ഇന്ന് ഇപ്പോൾ ഞാൻ രാവിലെ ആയാൽ ഒരുങ്ങി വരുന്നു, ഗുരുവായൂരപ്പൻ്റെ കഥകൾ പറയാനായിട്ട് ഷൂട്ടിന് വരുന്നു, ഞാൻ ഗുരുവായൂരപ്പൻ്റെ കഥകൾ പറയുന്നു, എന്നെ കണ്ട് നിങ്ങളിൽ ഓരോരുത്തരും ചിലരെങ്കിലും തിരിച്ചറിയുന്നു, സന്തോഷപൂർവം ഗുരുവായൂരപ്പൻ്റെ പേരിൽ അനുഗ്രഹിക്കുന്നു. അപ്പോൾ എന്താണെന്നറിയോ, എനിക്കൊരിക്കലും ഒരു സീരിയൽ ആക്ട്രസ് ആവാനൊന്നും സാധിക്കില്ല. പക്ഷെ എനിക്ക് സാധിക്കുന്ന ചില കാര്യങ്ങൾ വെച്ച് എനിക്കിപ്പോൾ ആ ഒരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് മാറി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം നോക്കി നോക്കൂലേ, നമ്മൾ വെറുതെ സംസാരിക്കുകയാണെങ്കിൽ പോലും അതുപോലും അവിടെ നോട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതിന് ഉദാഹരണമല്ലേ ഇപ്പം ഞാനീ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഇതുപോലെ അനവധി ആഗ്രഹങ്ങളുണ്ടാവും, ചിലതൊക്കെ പൊട്ടത്തരങ്ങളായിരിക്കാം. പക്ഷെ ആണെങ്കിൽ പോലും നമ്മുടെ ഗുരുവായൂരപ്പനോടല്ലേ ധൈര്യമായിട്ട് പറഞ്ഞോളൂ കേട്ടോ. ഭഗവാൻ അതിനൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു മറുപടി പറഞ്ഞു തരും എന്നുള്ളത് ഉറപ്പാണ്. ഒട്ടും വിഷമിക്കേണ്ട, നാമം ചൊല്ലിക്കോളൂ, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നാമം ചൊല്ലിക്കോളൂ. നാളെ കാണാം കേട്ടോ. നന്ദി.